ബാഗ് ബാഗ് തൂക്കോ? ബാഗ്.
അപ്പില്ലേ അമ്മ?
ആ.
നമ്മളെ നമ്മളെ അമ്മ അവിടെ നിൽക്കും.
ഉം. ആ, അമ്മ അവിടെ നിൽക്കും കേട്ടോ. അമ്മ നിൽക്കും. അത് കൂടി ബാഗ് തൂക്കിക്കേ.
ഞാൻ ഞാൻ പിന്നെ അപ്പൊ.
ആ. ആ.
ആദ്യക്കുട്ടൻ്റെ ഫസ്റ്റ് ദിവസമാണ് കേട്ടോ സ്കൂളിൽ.
അത് കുട്ടി വാ.
അപ്പോൾ ഡയറക്റ്റ് സ്കൂളാണ് കേട്ടോ. അവൻ അംഗൻവാടിയോ പ്ലേ സ്കൂളൊന്നും പോയിട്ടില്ല. അപ്പോൾ അവനതിന് ഭയങ്കര ടെൻഷനുണ്ട്, അവനിവിടെ കൊണ്ട് നിർത്തുമോ എന്താണ്. ആ അപ്പോൾ എന്നോട് നിൽക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. മുഖം അങ്ങനെ വാടി കരിഞ്ഞാണ് അവിടെ നിൽക്കുന്നത്. ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഞാൻ ഒറ്റയ്ക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. എന്തായാലും ഇവൻ നിൽക്കില്ല എന്നുള്ള ഒരു ഉറപ്പ് എനിക്കുണ്ടായിരുന്നു.
മാതാപിതാക്കളെയും ഇന്ന് വിദ്യാലയ വർഷം ആരംഭിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും അധ്യാ.
പിന്നെ അങ്ങനെ കരച്ചിൽ തുടങ്ങി. കരച്ചിൽ തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ നിർത്തിയില്ല. എല്ലാവരും നിൽക്കുന്ന സമയത്ത് അവൻ പുറത്ത് തന്നെ നിന്ന് കരയുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടിയിട്ട് വരി വരിയായി നിന്ന് അവർക്കൊക്കെ ഒരു ക്യാപ്പ് പോലെ കൊടുക്കുന്ന സമയത്തും അവൻ ബാക്കിൽ നിൽക്കുമായിരുന്നു കേട്ടോ. ഒരേ കരച്ചിൽ എന്ന് പറഞ്ഞാൽ ഒരേ കരച്ചിലായിരുന്നു. പിന്നെ എങ്ങനെയോ ഒരു കണക്കിനാണ് ഞാൻ പറഞ്ഞ് ഒന്ന് സമാധാനിപ്പിച്ച് ഞാൻ സൈക്കിളും അതൊക്കെ കാണിച്ചു കൊടുത്ത് അതിൽ കുറേ ഇരുത്തി എങ്ങനെയൊക്കെയോ ഞാൻ ക്ലാസ്സിൽ കയറ്റി കേട്ടോ. അങ്ങനെ ക്ലാസ് കയറ്റി ക്ലാസ് കയറ്റി ടീച്ചേഴ്സിനെ ടീച്ചറിനെ കണ്ടു. പിന്നെ ചോക്ലേറ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തപ്പോൾ പിന്നെ കുറച്ചും കൂടി ആശ്വാസമായി അവന്. പിന്നെ കുറേയൊക്കെ കളിച്ചു കേട്ടോ. അവൻ കളിച്ചു. അവിടെ കുറേ വണ്ടികളുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കുറച്ച് ഓട്ടി കളിച്ചു. എല്ലാവരും ക്ലാസ്സിലിരിക്കുമ്പോൾ അവൻ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്ലാസ്സിൻ്റെ ഉള്ളിൽ കയറ്റി ഞാൻ എങ്ങനെയൊക്കെയോ പകുതിയൊക്കെ ആയി. എന്നിട്ടാണ് ഞാൻ ക്ലാസ്സിൻ്റെ ഉള്ളിൽ കയറ്റിയത്. എന്നിട്ട് ഞാൻ ബാക്കിൽ തൊട്ട് ബാക്കിലിരുന്നു, അവനെ അങ്ങനെ ഫ്രണ്ടിലിരുത്തി. അപ്പോൾ ഞാൻ ബാക്കിലിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഇരിക്കണത്. അത് കഴിഞ്ഞിട്ട് അവൻ ടീച്ചറടുത്ത് സംസാരിക്കുക കേട്ടോ. പാട്ടൊക്കെ പാടിക്കൊടുത്തു ടീച്ചർക്ക്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി, എനിക്കൊരു സമാധാനമായിട്ടോ, ഒന്ന് സെറ്റ് ആവുമായിരിക്കും എന്നെൻ്റെ മനസ്സിൽ തോന്നി. ഇതാണ് കേട്ടോ ആദ്യക്കുട്ടൻ്റെ ക്ലാസ്. അപ്പോൾ ക്ലാസ് ഒന്നും ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല, കാരണം അവൻ്റെ ആ ഒരു ഇതിൽ നമ്മൾ ബാക്കിയൊന്നും ശ്രദ്ധിക്കണേ ഇല്ല. അങ്ങനെ ഞങ്ങൾക്കിന്ന് പന്ത്രണ്ട് മണി വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു പതിനൊന്നര ആ സമയം വരെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ വിട്ടാക്കി. ഇനിയിപ്പോൾ നാളെ പോകണം. അതുപോലെ തന്നെ ടീച്ചർ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സ്റ്റീൽ ബോട്ടിൽ വേണം, അതുപോലെ തന്നെ ടിഫിൻ ബോക്സ്. ഞങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബോട്ടിൽ പ്ലാസ്റ്റിക്കിൻ്റെ ആയിരുന്നു. അപ്പോൾ അത് മാറ്റണം നമുക്കിനി. സ്റ്റീലിൻ്റെ ടിഫിൻ ബോക്സ് സ്റ്റീൽ തന്നെയായിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അതൊക്കെ മാറ്റണം. പിന്നെ യൂണിഫോം ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ ഇടണം, അതൊക്കെ പറഞ്ഞു. ഇപ്പോൾ കളർ ഡ്രസ്സാണ് കേട്ടോ ഇട്ടിരിക്കണേ. അങ്ങനെ ഞങ്ങളൊരു ബിരിയാണിയൊക്കെ വാങ്ങിച്ച് നേരെ ഓട്ടോയിൽ കയറി വീട്ടിൽ വന്നു. അവന് സമാധാനമായി. ബിരിയാണി കിട്ടിയപ്പോൾ പിന്നെ.